Hi hello, welcome back to my channel. ഇന്ന് ഞാനൊരു സേമിയയും ചെമ്മീനും ചേർത്തുള്ള ഒരു ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ സേമിയ പലതരത്തിൽ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഉപ്പുമാവായിട്ടും പായസമായിട്ടും പുലാവായിട്ടും അങ്ങനെ പല രീതിയിൽ നമ്മൾ സേമിയ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇന്ന് നമ്മൾ ചെമ്മീനും ചേർത്ത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അധികം ടൈമൊന്നും വേണ്ട. ചെമ്മീനായതുകൊണ്ട് ഒരുപാട് ടൈമൊന്നും ഇത് കുക്ക് ചെയ്യാനായിട്ടും വേണ്ട. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ബിരിയാണിയാണിത്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഇതുണ്ടാക്കുവാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു സ്റ്റൗവിലൊരു പാത്രം വെച്ച് അതിൽ കുറച്ചധികം വെള്ളം വെച്ച് നമ്മൾ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് ഉപ്പിട്ട് കൊടുക്കണം. അതിലേക്ക് ഇനി പിന്നെ ചേർക്കേണ്ടത് ഒരു 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ്. നമ്മൾ സേമിയ ഇതിൽ വേവിക്കുമ്പോഴത്തേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് റോസ്റ്റ് ചെയ്തിട്ടുള്ള സേമിയ ഇട്ട് കൊടുക്കാം. റോസ്റ്റ് ചെയ്യാതാണ് നിങ്ങളത് വാങ്ങുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണയിലോ നെയ്യിലോ ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതിനി ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഓവർ കുക്കൊന്നും ആവണ്ട, ഒരു മീഡിയം ആ ഒരു ലെവലിൽ മതി. നമ്മളിത് Biriyani ചെയ്യാനാണ്. അപ്പോൾ ഒന്നും കൂടെ നമ്മളിത് കുക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഒരു 3-4 മിനിറ്റ് മതി സേമിയ ഒന്ന് വെന്ത് വരാനായിട്ട്. അപ്പം നമുക്കിത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അതിനി വേവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ സേമിയ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊരു അത്യാവശ്യം വേണ്ട രീതിയിൽ ഇത് കുക്കായിട്ടുണ്ട്. ഓവർ കുക്ക്ഡ് ഒന്നും ആവണ്ട. അപ്പോൾ ഇതിനി നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. ആദ്യം ചൂടുവെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഒരല്പം പച്ചവെള്ളത്തിനും കൂടെ ഊറ്റിയെടുക്കുക. ഇനിയിപ്പോൾ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ചെറുതായിട്ട് ഫ്രൈ ആക്കി എടുക്കാം നമുക്ക്. അതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ആയിട്ട് വന്നപ്പോൾ നമുക്ക് കുറച്ച് കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ കാഷ്യൂവും കിസ്മിസും ഒക്കെ നന്നായിട്ട് നമുക്ക് ഫ്രൈ ആക്കി ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ചെമ്മീൻ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ചെമ്മീൻ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മീറ്റ് മസാലയും ഇട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത ചെമ്മീനാണ്. ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട, ജസ്റ്റ് ചെറുതായ രീതിയിലൊന്ന് ഫ്രൈ ആക്കിയാൽ മതി. അപ്പം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ചെമ്മീനൊക്കെ ഒരു ഹാഫ് കുക്ക്ഡ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇതിനി നമ്മൾ ഒന്നും കൂടെ കുക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമുക്കിനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, തക്കോല അതൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി ബേ ലീവ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല. ഇതൊന്ന് ജസ്റ്റ് നമുക്ക് മൂത്ത് വരട്ടെ. ഇപ്പം നമ്മുടെ സ്പൈസസ് ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയം ഞാനിതിലേക്ക് ഒരു ചെറിയ സവോള അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പും ഒരു ടീസ്പൂണോളം അളവിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ സവോള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവോളയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയ്, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മുളക് പൊടി ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് ഈ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ പൊടിയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയം നമുക്കിതിലേക്ക് ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് പഴുത്ത തക്കാളി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഈ തക്കാളിയും കൂടെ നമുക്ക് ഈ മിക്സിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നമുക്കപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് കുക്കായിട്ട് വരാനായിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന പ്രോൺസും കാഷ്നട്ടും കിസ്മിസും കൂടെ നമുക്ക് ഇതിലേക്ക് ഇനിയിപ്പോൾ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം, ഒരുപാടൊന്നും വേണ്ട, ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളത്തിൽ കിടന്ന് ഈ prawns ഒന്ന് ചെറുതായിട്ട് കുക്കായി വരട്ടെ. നമ്മൾ ഓൾറെഡി അത് ഹാഫ് കുക്കഡാണ് ചെയ്തത്. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്ന് നമ്മുടെ prawns ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയിട്ടുള്ള വെന്ത് വരട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ prawns ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഇല്ല പറ്റിയില്ലെങ്കിൽ നമുക്കിതുപോലെ ഒരു കുറച്ച് നേരം ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. പെട്ടെന്ന് തന്നെ ആ വെള്ളം വറ്റി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മൾ സേമിയയാണ്. സേമിയ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് ചെറുതായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലേക്ക് നമുക്കിനി ഒരല്പം നാരങ്ങ നീരും, ഒരു അരമുറി നാരങ്ങ മതി, പിന്നെ ഒരല്പം ഗരം മസാലയും ഒരല്പം നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോഴാണ് നെയ്യ് ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് ആ സേമിയയ്ക്ക് ആവി കയറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 2 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സേമിയ പ്രോൺ Biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് എരിവൊന്നുമില്ല. നമ്മൾ വളരെ കുറച്ചളവിൽ മാത്രമേ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്തിട്ടുള്ളൂ. പച്ചമുളക് നിങ്ങളുടെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് വെച്ചാൽ മതി. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ ചെമ്മീൻ സേമിയ Biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് ടൈം ഒന്നും തന്നെ വേണ്ട. നമുക്ക് സേമിയയുടെ അതേ എല്ലാ ചേരുവകൾ തന്നെയാണ് നമ്മൾ ഇതിലും ചേർത്തിരിക്കുന്നത്. അതേ ഒരു ടേസ്റ്റും തന്നെയാണ് ഈ സേമിയ ബിരിയാണിക്ക്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ ബിരിയാണിക്കുള്ളത്. അപ്പോൾ നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഉച്ചയ്ക്ക് ലഞ്ചായിട്ടോ വൈകിട്ട് ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാവുന്നതേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷുമാണിത്. അപ്പോൾ എല്ലാവരും ഇത് മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും മറക്കാതെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.